മസ്റൂറുടെ റുഖ്യയുടെ സമയത്ത് സംസാരിക്കുന്നതും ഇതേ ഹുക്ം തന്നെയാണ്.
പറഞ്ഞിട്ട് അയാൾ പറഞ്ഞത് സത്യപ്പെടുത്തിയാൽ അത് ഹുക്കുമാണ് എന്ന് ഷെയ്ഖ് അൽബാനി ഫത്വ നൽകിയിട്ടുണ്ട്. റുഖിയ നടത്തുന്ന സമയത്ത് ഒരു രോഗി, നമ്മളെ ഒരു നമ്മുടെ ഒരു കുടുംബത്തിൽ നമ്മളെ രോഗിയുണ്ടെന്ന് പറഞ്ഞു. ആ രോഗിയെ കാണാൻ വേണ്ടി നമ്മൾ ചെന്നു. ചെന്നപ്പോ അയാൾ യുസ്റ വഹുവ മസ്റൂർ, ആകെ ഇങ്ങനെ ഈ എപ്പിലെപ്സി ഇളകിയ മാതിരി ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കണ്ടപ്പോ നമ്മൾ അയാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു കൊടുത്തു. ഖുർആനിൽ നിന്ന് ആയത്തുൽ കുർസി ഓതിക്കൊടുത്തു, ഖവാത്തിമ സൂറത്തുൽ ബഖറ ഓതിക്കൊടുത്തു, മുഅവ്വിദാത്തുകൾ ഓതിക്കൊടുത്തു. അങ്ങനെ വേറെ ചില ആയത്തുകൾ ഓതിക്കൊടുത്തപ്പോൾ അയാളുടെ സ്ഥിതി മാറി. അയാൾ വേറൊരു ഒരു ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി അവകാശപ്പെട്ടത് ഉഖ്റുജ് യാ അദുവല്ലാഹ് എന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ട്. ഇഖ്സ യാ അദുവല്ലാഹ് എന്ന് പറയാൻ അവകാശമുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതാണ്. അത് ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കും, അത് നബിക്ക് മാത്രം ബാധകമാണ് എന്ന്. അല്ല, അങ്ങനെ ഉലമാക്കൾ, മുഹഖ്ഖിഖുകളായ ഉലമാക്കൾ ഇതുവരെയുള്ള പത്ത് പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയിട്ട് ഈ നൂറ്റാണ്ടിൽ കഴിഞ്ഞു പോയ അഹ്ലുസുന്നത്തിന്റെ ഇമാമിങ്ങൾ അത് റസൂലുള്ളാഹിക്ക് മാത്രം ബാധകമാണ്, നമുക്കതില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് നമുക്ക് പറയാം, ഇതാണ് അവകാശപ്പെട്ടത്. എന്നാൽ ചിലപ്പോൾ ചില ആളുകൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അയാളിങ്ങനെ പറയുമ്പോ പോകൂല ഞാന്, പോകൂല, ഇറങ്ങൂല ഞാന്, കൊണ്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയുമ്പോ ഈ ആരാന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന ഈ കാര്യം മഹാന്മാരായ മുഹഖ്ഖിഖുകളായിട്ടുള്ള ആളുകൾ പറഞ്ഞത് ആ ചോദ്യത്തിന് നിൽക്കരുത്. ആ ചോദ്യം ചോദിക്കുന്ന ആള് ഈമാനിന്റെ കാര്യത്തിൽ അള്ള നല്ല തൗഫീഖ് കൊടുത്ത ഒരാളല്ലെങ്കിൽ അയാൾ പരീക്ഷിക്കപ്പെടുകയും അയാൾ തെറ്റാനും ഇടവരും. കാരണം അവിടെ ആ ജിന്നുമായിട്ട് അല്ലെങ്കിൽ ആ പിശാചുമായിട്ട് ഒരു തആമുൽ, ഒരു ഡീലിംഗ് വരികയാണ്, ഇടപഴകൽ, വാങ്ങൽ കൊടുക്കൽ. അയാൾ ഇങ്ങോട്ട് പറയുന്നു, ഇയാൾ അങ്ങോട്ട് പറയുന്നു, അങ്ങോട്ട് ചോദിക്കും, ഇങ്ങോട്ട് ചോദിക്കും. അത് അത് മിൻ അസ്ബാബി ശിർക്ക്, ശിർക്കിന്റെ അസ്ബാബിൽപ്പെട്ടതാണ്. ശിർക്കല്ല, ശിർക്കിന്റെ അസ്ബാബിൽപ്പെട്ടതാണ്, ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് സാധാരണ പറയും, ഇപ്പൊ ജിന്നിനോട് സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല, ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഈ തരത്തിലുള്ള ഇന്ററാക്ഷൻ, തആമുൽ, വാങ്ങുക കൊടുക്കുക. ഓൻ ഇങ്ങോട്ട് ചോദിക്കുന്നു, ഞാൻ അങ്ങോട്ട്, അപ്പൊ എന്നെ പറഞ്ഞാച്ച ഇന്നോനാണ് നിങ്ങൾ, അളാപ്പയാണ് എന്നെ പറഞ്ഞാച്ചത്, മറ്റാൾ പറഞ്ഞാച്ചാണ് എന്ന് പറയും. അപ്പൊ ആ സമയത്ത് ശരിയാണ്, ആ ഇത് അളാപ്പ ചെയ്തതാണ് അഞ്ചന്റെ മകന്, ഏട്ടന്റെ മകന് എന്ന് സത്യപ്പെടുത്തിയാൽ ഇത് ഹുക്കുമാണ്. ഈ പറഞ്ഞാൽ സത്യവാനല്ല. ഈ ജിന്ന് എന്ന് പറഞ്ഞാൽ ലലൂമുൻ ഗശൂമുൻ കദൂബ്, അതാണ് അവരുടെ അടിസ്ഥാന സ്വഭാവം. ഏറ്റവും വലിയ അക്രമികളാണ്, ഏറ്റവും വലിയ വഞ്ചകരാണ്, ഏറ്റവും വലിയ കള്ളന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞാൽ അത് അറാഫിന്റെ അടുക്കൽ പോയിട്ട് ചോദിച്ച അതേ രീതി തന്നെയാണ് ഇതിനുള്ളത്.
ഇത് വസീലത്ത് ശിർക്കാണ്, ഇത് വസീലത്ത് ശിർക്കാണ്. മറിച്ച് അവിടുന്ന് അപ്പുറത്തേക്ക് പോയി, എന്നാ ശരി, എന്താ ഞാൻ ചെയ്യേണ്ടത്? ഈ പറയുന്ന ഒരു കാര്യം ഈയൊന്ന് ഇറങ്ങിത്തരണം, ഈയൊന്ന് ഇറങ്ങിത്തരണം, ഈയൊന്ന് ഇറങ്ങിത്തരണം, ഇയാളെ വിട്ടു പോകണം, അതിന് വേണ്ട എന്തൊത്താശ ഞാൻ ചെയ്യാം, ആ ഞാൻ ഇറങ്ങിത്തരാം, ഒന്നുമില്ല, എല്ലാ ചിങ്ങമാസം ഒന്നാം തീയതി എനിക്ക് വേണ്ടിയിട്ട് ഇന്ന സംഗതി ഇവിടെ നിങ്ങളെ ചെയ്യണം, അത് നമുക്ക് ആലോചിക്കാൻ ഞാൻ ഇറങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞു. അത് ഇസ്തിയാനത്തും ജിന്നായി, അത് പച്ച ശിർക്കുമായി. ഇപ്പൊ സാധാരണ മരുഭൂമിയിൽ ഒരാൾക്ക് വഴി നഷ്ടപ്പെടുന്ന സമയത്ത് ജിന്നെ വഴി കാണിക്കണേ എന്ന് പറഞ്ഞാൽ ജിന്നിനോടുള്ള നേർക്ക് നേരെ സഹായം ചോദിക്കലാണ്, അത് ശിർക്കുൻ അക്ബറാണ്. നേരെ മറിച്ച് ഇവിടെ ഒരു ജിന്നിനോട് നേർക്ക് നേരെ സഹായം ചോദിക്കുന്നില്ല, സഹായം ചോദിക്കുന്നില്ല, പക്ഷെ ഇന്ററാക്ഷൻ ഉണ്ട്. ആരാ പറഞ്ഞാച്ച്, എന്തിനാച്ച് വന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുമ്പോ അത് നേരെ ഒരു മംഫായത്ത്, ഒരു അഴൂര്, ഒരു സഹായം അത് ചോദിക്കല്ല, അയാളുമായി ഇന്ററാക്ട് ചെയ്യാണ്. ആ ഇന്ററാക്ട് ചെയ്യുമ്പോൾ പിശാച്ച് വലൂമാണ്, പശുവുമാണ്, കതൂമാണ്, വലിയ അക്രമിയാണ്, വലിയ വഞ്ചകനാണ്, വലിയ കള്ളനാണ്. അവൻ ഇയാളെ മെല്ലെ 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 വലിച്ച് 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 ശിർക്കിക്കെത്തിക്കും. ആ ചിങ്ങം ഒന്നിന് എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു വഴിപാട് നടത്തണം എന്നുള്ളടത്ത് എത്തിക്കും. അപ്പൊ അത് ശിർക്കിലേക്കുള്ള വസീലയാണ്. അയക്കാളെത്തിയാൽ അപ്പൊ ശിർക്കുവോ. അതുകൊണ്ട് രണ്ടും വേർതിരിക്കണം. ജിന്നുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകൾ രണ്ടെണ്ണാണ്. ജിന്നുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകൾ രണ്ടെണ്ണാണ്. ഒന്ന്, അവന്റെ അടുക്കൽ നിന്ന് ഒരു മംഫായത്ത് അല്ലെങ്കിൽ ഒരു അഴൂന് സഹായം നമ്മൾ ചോദിക്കുന്നില്ല, ജസ്റ്റ് ഇന്ററാക്ട് ചെയ്യാണ്. ഇപ്പൊ ഞാനൊരാളെ കണ്ടു, ആ അഹമ്മദ് എപ്പോഴാ വന്നത്, എവിടേക്കാ പോണത്, എന്താ എന്റെ വിവരം, ആരെല്ലാം അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും ഇന്ററാക്ഷനാണ്, ഞാൻ ആരോട് സഹായമൊന്നും ചോദിക്കുന്നില്ല. അങ്ങനെ ഇന്ററാക്ഷൻ ജിന്നിനോട് നടത്തുക എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം. കടുത്ത ഈമാനുള്ള അള്ളാന്റെ തൗഫീഖ് കിട്ടിയ ആളുകൾ അവര് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഏത് റാത്തിയാണെങ്കിലും പിശാച് അവനോട് പറഞ്ഞു മോഹിപ്പിച്ചു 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 അവരെ പിടിച്ച് വലിച്ച് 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 ശിർക്കിക്കാർ കൊണ്ടുപോകും. അതുകൊണ്ട് ഇതിനെ നമ്മൾ വസീലത്ത് ശിർക്ക് എന്ന് പറയും. അല്ല, നേർക്ക് നേരെ ഏ ജിന്നെ ഒന്നൊഴിവായിക്കൊണ്ട, അത് നേരെ ഇസ്തിയാനത്ത്, അത് സഹായം ചോദിക്കലാണ്. മരുഭൂമിയിൽ നിന്ന് വഴി ചോദിച്ചാലും വാനം തടഞ്ഞെക്കാനും പറഞ്ഞാലും അത് വസീലല്ല, അക്ബർ. ഇത് കൂട്ടിക്കലർത്തും ആൾക്കാർ. മരുഭൂമിയിലെ ജിന്നിനോട് സഹായം ചോദിക്കണം, മരുഭൂമിയിലെ ജിന്നിനോട് വഴി ചോദിക്കണം, മരുഭൂമിയിലെ ജിന്നിനോട് പിന്നെ മൃഗത്തെ തടഞ്ഞു തരാൻ പറഞ്ഞതുമായ കാര്യം ഐനു ഷിർക്ക്, ഷിർക്കുൻ അക്ബർ. ആ കാര്യം ഷിർക്കുൻ അക്ബറായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി അഴിമന്തർ വിടും. അതിന് തെളിവ് പറയണത് പിന്നെ സഹായം ചോദിക്കലല്ല, വെറും ഇന്ററാക്ഷനുമായി ബന്ധപ്പെട്ട വസീലത്ത് ശിർക്കിന്റെ കാര്യം പറയും. ഇത്തരം ഹക്കും ബാത്തിലും തമ്മിൽ കൂട്ടിക്കുഴക്കുക എന്നുള്ളത് അതാരുടെ സ്വഭാവമാണ്? മുബത്തദിഅങ്ങളുടെ, വലാലിന്റെ ആളുകളുടെ സ്വഭാവമാണ്, വലാലിന്റെ ആളുകളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് രണ്ടും നിങ്ങൾ വേർതിരിക്കേണ്ടതാണ്, കൃത്യമായി വേർതിരിക്കണം, കൃത്യമായി വേർതിരിച്ചിരിക്കണം. ജിന്നിനോടുള്ള ഇസ്തിആന എന്ന് പറയുന്ന ഈ ശീർഷകത്തിൽ ഉലമാക്കൾ രണ്ടും കൊണ്ടുവരും. അവരോടുള്ള വെറും തആമുലും കൊണ്ടുവരും, അവരോടുള്ള സഹായം ചോദിക്കലും കൊണ്ടുവരും. വെറും തആമുലാണ് എങ്കിൽ അത് വസീല മാത്രമാണ്, അല്ല ശരിക്ക് സഹായം ചോദിക്കലാണെങ്കിൽ ശിർക്കുൻ അക്ബറാണ്. മരുഭൂമിയിൽ ജിന്നിനോട് വഴി ചോദിച്ചാൽ അത് ഇന്ററാക്ഷൻ മാത്രമല്ല, സഹായം ചോദിക്കലാണ്. എന്റെ ഒട്ടകത്തെ തടഞ്ഞേക്കെന്ന് പറഞ്ഞാൽ ഇന്ററാക്ഷൻ മാത്രമല്ല, സഹായം ചോദിക്കലാണ്. അതെന്താണ്? ശിർക്കാണ്. എന്നാ റുഖിയ നടത്തുന്ന നേരത്ത് ആളിറങ്ങി പറയുമ്പോ ആരാ എന്നെ പറഞ്ഞയച്ച് എന്ന് ചോദിച്ചാൽ സഹായം ചോദിക്കണ്ടോ? ഇല്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് പിശാച് ഇവനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ശിർക്കിലേക്ക് എത്തിക്കും. അതുകൊണ്ടാണ് അതിനെ വസീലത്തു ശിർക്ക് എന്ന് പറഞ്ഞത്. ഇത് രണ്ടും വേർതിരിക്കാൻ കഴിയാത്ത ചെറിയ ബുദ്ധിയുള്ള ആളുകൾ, റുവൈബിളമാർ, ഒരു പക്ഷെ തെൽബീസ് നടത്തുമ്പോൾ ചെവി പൊത്തല്ലാതെ വേറെ രക്ഷല്ല. ഇന്ത്യ രാജ്യത്ത് ആർക്കും എന്ത് വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഫിത്ന സൂക്ഷിക്കുക, ചെവി പൊത്തുക. കിണർ കുഴിക്കുന്നതിന് കൊട്ടത്തേങ്ങ ഉപയോഗിക്കുന്നത് ശിർക്കിൽ ഉൾപ്പെടുമോ? ഇതാ ഇനത്തിൽപ്പെട്ട ഒരു സംഭവമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. അത് വേറൊന്നാണ്. ചിലരെ ശരീര നേച്ചറുണ്ടല്ലോ, അതില് അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അണ്ടർഗ്രൗണ്ട് വാട്ടറിന്റെ സ്ട്രീം ഉണ്ടെങ്കിൽ അതും ഇതും തമ്മിൽ ഇന്ററാക്ട് ചെയ്യുന്നതാണ്. ആ നിലക്കാണത് കണക്കാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വല്ലാഹു അഅലം. നിങ്ങൾ അതിന് വലിയ ഉലമാക്കളോട് ആരോടും ചോദിച്ചോളൂ. ഇത്ര എനിക്കതിന്.